മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. പാലക്കാട്ടേക്കാണ്. ആലത്തൂർ വെങ്ങന്നിയൂർ പൈപ്പ് ലൈൻ പാലം പൊളിഞ്ഞു വീണു. ആലത്തൂർ സ്വാദ് ജംഗ്ഷന് സമീപം ഒരു വർഷം മുൻപ് പണിത പാലമാണ് പൊളിഞ്ഞത്. പാലക്കാട് നിന്ന് പ്രിയയുണ്ട് വിവരങ്ങളുമായി. പ്രിയ, എന്താണ് സംഭവിച്ചത്?
നിമ്മി, ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായാണ് ഈ വെങ്ങന്നിയൂർ പുഴപ്പാലത്തോട് ചേർന്ന് അതിനോട് സമാന്തരമായി ഒരു പൈപ്പ് ലൈൻ പാലം നിർമ്മിച്ചിരുന്നത്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. പൂർത്തിയാകും മുമ്പെയാണ് ഇത്തരത്തിൽ ഇത് തകർന്ന് വീണിരിക്കുന്നത്. അതായത് ശക്തമായ മഴയുണ്ടായിരുന്നു. മാത്രമല്ല പുഴയിൽ വല്ലാതെ പോള അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഈ പോള അടിഞ്ഞുകൂടിയതിന്റെ ശക്തിയിലാണ് ഇത്തരത്തിൽ ഈ പാലം ഇത്തരത്തിൽ തകർന്നു വീണിരിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനു മുമ്പും പലപ്പോഴും ഈ പോള നീക്കം ചെയ്യണമെന്ന ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷെ അത് കൃത്യമായി നടന്നില്ല. ഇതിൽ പൈപ്പ് ലൈൻ ഇട്ടിട്ടില്ല. അതിനു മുമ്പെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയ ആശങ്ക തന്നെയാണ് നാട്ടുകാർക്ക് ഉണ്ടാക്കുന്നത്. കാരണം തൊട്ടടുത്തുള്ള ഈ പുഴപ്പാലത്തോട് ചേർന്നാണ് ഈ പൈപ്പ് ലൈൻ പാലം പൊളിഞ്ഞ് കിടക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ അവശിഷ്ടങ്ങൾ മാറ്റുന്നതിനുള്ള നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഇതൊരു ഗ്രാമപ്രദേശമാണ്. സ്ഥിരമായ ആളുകൾ ഈ വഴി കടന്നു പോകുന്ന ഒരു റോഡ് കൂടിയാണ്. ഇങ്ങനെ വരുമ്പോ വലിയ ആശങ്കയല്ലേ നാട്ടുകാർക്ക് ഉണ്ടാവുന്നത്?
തീർച്ചയായിട്ടും ഭയങ്കര ആശങ്കയാണ്. കാരണം പത്തനാപുരം പാലം കൂടി കേടുവന്നതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ വെങ്ങന്നൂർ പാലത്തുകൂടെ യാത്ര ചെയ്യുന്നത്. അത്രയും ആൾക്കാരും മറ്റേ ഗ്യാസ് വണ്ടി, മറ്റുള്ള വലിയ വണ്ടികളും സ്കൂൾ കുട്ടികളും എല്ലാം വരുന്നതിലെയാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ട്. ഇത് 6 മാസക്കാലമായിട്ടുള്ളൂ ഈ ജലജീവൻ്റെത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോഴേക്കൽ തന്നെ സാധാരണഗതിയിൽ ഈ വർഷകാലത്ത് ഈ പുഴപ്പാലത്തിൽ ഇങ്ങനെ ചണ്ടി അടയാറുണ്ട്. അത് എല്ലാ വർഷകാലത്തും ഞങ്ങൾ പഞ്ചായത്തിന്റെ കെയർ ഓഫിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ പ്രാവശ്യം 8:30 മണി മുതൽ JCB വന്ന് ഞങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത്. കാരണം 6 മാസക്കാലമായ ഒരു പണി പൂർത്തിയാകാൻ സാധനം ഇപ്പൊ തന്നെ വീഴാ പറഞ്ഞ ഇത് എത്രത്തോളം നിൽക്കുന്നുള്ളത് കണ്ടു തന്നെ അറിയണം. വളരെ ബുദ്ധിമുട്ടാണ്.
ചേട്ടനാണോ അത് ആദ്യം കണ്ടത് വീണെടുക്കുന്നത്?
അതെ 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 അതാണ് കണ്ടത്. ഇത് അവിടെ വലിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങേയറ്റം ആ പായൽ വലിക്കുമ്പോഴേക്കും ഈ സെൻട്രലത്തെ മൂന്നാമത്തെ അവിടെ നിന്ന് അങ്ങോട്ട് വരുന്ന മൂന്നാമത്തെ കാലാണ് ഫസ്റ്റ് ഒടിഞ്ഞത്. അതിനുശേഷം ആ സൈഡിൽ നിന്ന് പൊട്ടി വീഴുകയും പിന്നെ ഇങ്ങേ ഭാഗം പൊട്ടി വീഴുകയാണ് ചെയ്തിരുന്നത്. അപകട സാധ്യത ആരും മരണം ഇതായി സംഭവിച്ചില്ല. ഭാഗ്യമായി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്.
ഈ പൈപ്പ് ലൈൻ പാലം അങ്ങനെ പൊട്ടിക്കിടക്കുമ്പോ ഈ പുഴപ്പാലത്തിനും എന്തെങ്കിലും അപകട ഭീഷണി ഉണ്ടോ?
പുഴപ്പാലത്തിന് അപകട ഭീഷണി ഉണ്ടായിരുന്നില്ല നേരത്തെ. ഒരു ചെറിയ ഇല്ല ഇല്ല, അപകട ഭീഷണി ഈ പുഴപ്പാലത്തിനില്ല.
അല്ല, ഇപ്പോഴത്തെ കാര്യം ചോദിക്കണത്. അല്ല, ഞാൻ പറയുന്നത് തൊട്ടടുത്ത പാലമാണല്ലോ ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് തുറന്നു കിടക്കണത്.
ഈ പാലത്തിന് ഭീഷണി ഇല്ലല്ലോ.
അത് നേരത്തെ ഇതിൽ നിറഞ്ഞ കവിഞ്ഞ് മറ്റേ ചണ്ടി അടഞ്ഞലൊക്കെ ഉണ്ടായി സാധാരണയാണ് മഴക്കാലം വരുമ്പോൾ. ഇത് നമുക്ക് മറ്റേ ഭീഷണി പറയുമ്പോൾ പിന്നെ ഇതൊരു പുതിയ പാലം നമുക്കിവിടെ വരാൻ പോകുന്നുണ്ട്, വലിയ പൊക്കത്തിലുള്ള. ഇത് ചണ്ടി അടയ്ക്കുമ്പോൾ അന്നത്തെ ബഡ്ജറ്റിനനുസരിച്ച് കെട്ടിയ പാലമാണ്. അപ്പോൾ ഇത്രയേ അന്നത്തെ ബഡ്ജറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ സാധാരണ ജനങ്ങൾക്ക് വരണമെങ്കിൽ മുകളിലൊരു ചെക്കിടമുണ്ട്, അതും കവിഞ്ഞു പോവുക.
പെട്ടെന്ന് രണ്ട് കോളനികളൊക്കെ ഉള്ള സ്ഥലം, പക്ഷേ ജനങ്ങൾക്ക് മുഴുവൻ ഇവിടെ സഞ്ചാരയോഗ്യമായ ഒരു സ്ഥലം ഇതന്നൊരു വഴി.
അല്ല, ഇങ്ങനെ പോകുമ്പോ ഇതിലൂടെയൊക്കെ പിന്നെയും വാഹന ഗതാഗതം നിരോധിച്ചിട്ടില്ലേ? അത് വലിയൊരു ആശങ്കയല്ലേ?
33 വർഷമായ ഒരു പാലമാണിത്. സ്വാഭാവികമായിട്ടും ഈ മഴക്കാല കാലങ്ങളിൽ ചണ്ടി അടിയുന്ന സമയത്ത് ഇതിന് മേലെ കൂടെ വെള്ളം പോകാറുണ്ട്. ഇവിടെ അടുത്തുള്ള പ്രദേശത്തിലെ പത്തനാപുരം പാലം, അതുപോലെ തന്നെ വെങ്ങന്നൂരിൽ പോകുന്ന ഇവിടുത്തെ തടയണ എല്ലാം വെള്ളത്തിലായതുകൊണ്ട് എല്ലാ ആൾക്കാരും ഈ വഴിയിലൂടെയാണ്. ഏറ്റവും ബിസിയായ ഒരു റോഡാണ് ഇപ്പോൾ. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഇരിക്കുമ്പോൾ നല്ല ആശങ്കയുണ്ട്. ഇത് തീർച്ചയായും എത്രയും വേഗം ഇതിന്റെ ചണ്ടി മാറ്റുക എന്നുള്ളതാണ്. അതാണ് ആ പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും ഇവിടെ എത്തിയിട്ടുണ്ട്.
അല്ല, മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ പണിതുകൊണ്ടിരിക്കുന്ന പൈപ്പ് ലൈൻ പാലം തന്നെ ഇങ്ങനെ പൊട്ടി വീഴുന്നത് വലിയ ആശങ്കയില്ലേ? അത് കൃത്യമായിട്ട്
അത് ബലമില്ല എന്നുള്ളതാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഇത് നമ്മൾക്ക് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ജൽജീവൻ മിഷൻ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടോ?
ബന്ധപ്പെട്ടിട്ടുണ്ട് അതിന്റെ ആളുകൾ. കാരണം അതിന്റെ സീനിയർ ഓഫീസർ കർണാടകയിലാണ്, അതിന്റെ എഞ്ചിനീയർ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വന്നതിന് ശേഷം മറ്റുള്ള കാര്യങ്ങൾ ഇടപെടാന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കാരണം അത്രയധികം ആളുകൾ സഞ്ചരിക്കുന്ന ഒരു പാലമാണ്. ആ പാലത്തിനോട് ചേർന്നാണ് ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന പൈപ്പ് ലൈൻ പാലം ഇടിഞ്ഞ് തകർന്ന് വീണിരിക്കുന്നത്. ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പാലം പൊളിയുക എന്ന് പറയുമ്പോൾ അതിന്റെ എത്രമാത്രം ബലത്തിലായിരിക്കും അത് പണിതിട്ടുണ്ടാവുക എന്ന കാര്യത്തിൽ പോലും സംശയം ഉയരുകയാണ്.
ശരി, പാലക്കാട് നിന്ന് പ്രിയയാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയ സൂചിപ്പിച്ചതുപോലെ പണിത് തുടങ്ങിയപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ പണി പൂർത്തിയായി കഴിഞ്ഞ് വരാനിരിക്കുന്ന അപകടം ഒഴിവായി എന്ന് നാട്ടുകാർക്ക് ആശ്വസിക്കേണ്ടി വരും. ഇനി എറണാകുളം.